സൈനികൻ സുരക്ഷിതനെന്നും തട്ടിക്കൊണ്ടുപോയിട്ടില്ലെന്നും പ്രതിരോധ മന്ത്രാലയം ഏറ്റവും ഒടുവിൽ വ്യക്തമാക്കിയിരിക്കുകയാണ്. ജമ്മു കശ്മീരിൽ സൈനികനെ ഭീകരർ തട്ടിക്കൊണ്ടുപോയെന്ന വാർത്ത നിഷേധിച്ചാണ് പ്രതിരോധ മന്ത്രാലയത്തിന്റെ പ്രതികരണം വന്നിരിക്കുന്നത്. അവധിയിലായിരുന്ന സൈനികൻ മുഹമ്മദ് യാസിൻ ഭട്ടിനെ നേരത്തെ ഭീകരർ തട്ടിക്കൊണ്ടുപോയെന്ന തരത്തിൽ വാർത്തകൾ വന്നിരുന്നു. എന്നാൽ സൈനികൻ സുരക്ഷിതനാണെന്നും വ്യാജ പ്രചരണങ്ങൾ ഒഴിവാക്കണമെന്നും മന്ത്രാലയം ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ജമ്മു കശ്മീർ ലൈറ്റ് ഇൻഫൻട്രിയിൽ ജോലി ചെയ്തിരുന്ന സൈനികനെ തട്ടിക്കൊണ്ടുപോയെന്ന തരത്തിലായിരുന്നു ദേശീയ മാധ്യമങ്ങളടക്കം കഴിഞ്ഞ ദിവസങ്ങളിൽ റിപ്പോർട്ട് ചെയ്തത്. ജമ്മു കശ്മീരിലെ ഒരു വാർത്താ ഏജൻസിയായിരുന്നു വാർത്ത പുറത്തുവിട്ടത്. ഈ മാസം അവസാനം വരെ അവധിയായതിനാൽ ബദ്ഗാമിലെ ഖാസിപ്പോരയിലെ വീട്ടിലായിരുന്നു മുഹമ്മദ് യാസിൻ ഭട്ട്. വീട്ടിൽ നിന്ന് സൈനികനെ കാണാനില്ലെന്ന് ഇന്നലെ വൈകിട്ടോടെ പോലീസിന് പരാതി ലഭിച്ചു എന്നായിരുന്നു വാർത്ത. പ്രദേശം സൈന്യം വളഞ്ഞിരിക്കുകയാണെന്നും റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഇതെല്ലാം വലിയ ആശങ്ക പടർത്തിയിരുന്നു. ഒരു സംഘം ആളുകളെത്തി യാസിനെ പിടിച്ചുകൊണ്ടു പോവുകയായിരുന്നു എന്ന് ബന്ധുക്കൾ പറഞ്ഞതായും യാസിൻ ഭട്ടിന് വേണ്ടി വിപുലമായ തിരച്ചിലാണ് സൈന്യം നടത്തുന്നതെന്നുമായിരുന്നു റിപ്പോർട്ട്. എന്നാൽ ഇത്തരം വാർത്തകൾ അടിസ്ഥാനരഹിതമാണെന്നും അത് വെറും അഭ്യൂഹം മാത്രമാണെന്നും പ്രതിരോധ മന്ത്രാലയം അറിയിച്ചതായി വാർത്താ ഏജൻസിയായ എ എൻ ഐ റിപ്പോർട്ട് ചെയ്തു കഴിഞ്ഞു. ജമ്മു കശ്മീരിൽ സൈനികൻ ഭീകരനെ തട്ടിക്കൊണ്ടുപോയെന്ന വാർത്ത വലിയ ആശങ്കയാണ് ഇന്ത്യയിൽ സൃഷ്ടിച്ചത്. അവധിയിലായിരുന്ന സൈനികൻ മുഹമ്മദ് യാസിൻ ഭട്ടിനെ ഭീകരർ തട്ടിക്കൊണ്ടുപോയോ ഇല്ലയോ എന്നുള്ള ആശങ്കകൾ മണിക്കൂറുകളോളം നീണ്ടുനിന്നു. ജമ്മു ആൻഡ് കാശ്മീർ ലൈറ്റ് ഇൻഫൻട്രിയിൽ ജോലി ചെയ്തിരുന്ന സൈനികനാണ് യാസിൻ ഭട്ട്. തട്ടിക്കൊണ്ടുപോയാൽ ഇനി എന്തായിരിക്കുമെന്നുള്ള സ്ഥിതിയിലുള്ള വാർത്തകൾ പ്രചരിക്കുമ്പോഴാണ് അതിനെയൊക്കെ തള്ളിക്കളഞ്ഞുകൊണ്ട് പ്രതിരോധ മന്ത്രാലയം ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. ഈ മാസം അവസാനം വരെ അവധിയിലായിരുന്നു മുഹമ്മദ് യാസിൻ ഭട്ട്. ഇന്നലെ വൈകിട്ട് പരാതി നൽകി എന്ന തരത്തിലൊക്കെ മാധ്യമങ്ങൾ വാർത്ത പുറത്തുവിട്ടപ്പോൾ അത് പ്രതിരോധ മന്ത്രാലയം വളരെ ഗൗരവത്തോടെ കണ്ട് ഏറ്റവും പെട്ടെന്ന് ആ വിഷയത്തിൽ ഇടപെട്ട് പ്രതികരണം അറിയിക്കുകയായിരുന്നു. ഒരു സംഘം ആളുകളെത്തി യാസിനെ പിടിച്ചുകൊണ്ടു പോവുകയായിരുന്നു എന്നാണ് ബന്ധുക്കൾ പറഞ്ഞതെന്നാണ് വാർത്തകൾ റിപ്പോർട്ട് ചെയ്തത്. യാസിൻ ഭട്ടിന് വേണ്ടി വിപുലമായ തിരച്ചിൽ സൈന്യം നടത്തുന്നു എന്ന വാർത്തകളും വന്നിരുന്നു. സ്ഥലത്തേക്ക് കരസേനയെയും അർദ്ധ സൈനിക വിഭാഗത്തെയും നിയോഗിച്ചുവെന്ന തരത്തിലും ഇവരുടെ നേതൃത്വത്തിലാണ് തിരച്ചിൽ നടക്കുന്നുള്ള വാർത്തകൾ വന്നപ്പോൾ ആശങ്കയിലായിരുന്നു ഇന്ത്യ കടന്നുപോയിക്കൊണ്ടിരുന്നത്. എന്നാൽ ഏത് ഭീകര സംഘടനയിൽപ്പെട്ടവരാണ് ഭട്ടിനെ തട്ടിക്കൊണ്ടുപോയതെന്ന കാര്യത്തിൽ ഇതുവരെ വ്യക്തമായ വിവരം പോലീസിന് ലഭിച്ചില്ല എന്നും വാർത്തകൾ ഉണ്ടായിരുന്നു. മുൻപ് ഇതുപോലെ ലഫ്റ്റനന്റ് ഉമർ ഫയാസിനെ ഭീകരർ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തിയിരുന്നു. ഇത് കശ്മീരിൽ വലിയ പ്രതിഷേധങ്ങളാണ് ഉണ്ടാക്കിയത്. സമാനമായ രീതിയിലാണ് വീണ്ടും തട്ടിക്കൊണ്ടുപോകൽ നടന്നതെന്നാണ് വാർത്തകൾ പുറത്തുവന്നത്. രണ്ടായിരത്തി പതിനേഴിലുണ്ടായ സമാനമായ സംഭവത്തിൽ ലഫ്റ്റനന്റ് ഉമർ ഫയാസിനെ ഭീകരർ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തിയത് വല അല വലിയ അലയൊലികളാണ് രാജ്യത്ത് സൃഷ്ടിച്ചത്. ഉമർ ഫയാസും അവധിയിലായിരുന്നു. അതിന് സമാനമായ സാഹചര്യമാണോ ഭട്ടിന്റെ കാര്യത്തിലും സംഭവിച്ചത് എന്ന ആശങ്കയിലൂടെയാണ് രാജ്യം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ അതിനെയൊക്കെ തള്ളിക്കളഞ്ഞുകൊണ്ട് പ്രതിരോധ മന്ത്രാലയം തന്നെ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നു. ഇന്ത്യക്കാരെ തൊടാൻ ഭീകരർക്കായിട്ടില്ല.
സൈനികൻ സുരക്ഷിതൻ തന്നെയാണ്, തട്ടിക്കൊണ്ടുപോയി എന്ന് പറയുന്ന വാർത്തകൾ വ്യാജമാണ്. ഒരു അപകടകരമായ സ്ഥിതിയും രാജ്യത്ത് നിലവിലുള്ള കാര്യങ്ങൾ ശാന്തമാണ്. അഭിനന്ദ് വർത്തമാൻ മടങ്ങി വന്നതോടുകൂടി ഇന്ത്യൻ സൈന്യത്തിന് വലിയൊരു ഊർജം ലഭിച്ചിരുന്നു. പുൽവാമയ്ക്ക് നൽകിയ തിരിച്ചടിയിൽ ഇന്ത്യൻ സൈന്യം ശക്തമായി മുന്നോട്ട് പോകുമ്പോൾ അതിലൊരു ആശങ്കയുടെ തീ കോരിയിടാനാണ് ഇത്തരത്തിലുള്ള വ്യാജ വാർത്തകൾ ഉണ്ടാകുന്നത്. പ്രത്യേകിച്ചും ഭീകരർക്ക് ഇന്ത്യയിൽ കടന്നു കയറാൻ ഒരു തരത്തിലുമുള്ള ശ്രമങ്ങളും നടത്താൻ സാധിക്കില്ല, ഒന്നും ഇന്ത്യയിൽ വിലപ്പോവില്ല. ഇന്ത്യൻ സൈന്യം ശക്തമായി തന്നെ ആയുധപരമായും പ്രതിരോധപരമായും തന്ത്രപരമായും നയതന്ത്രപരമായും ഒക്കെ വലിയ ഇടപെടൽ തന്നെയാണ് ഈ വിഷയത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും സൈനികൻ സുരക്ഷിതനാണ്, വ്യാജ പ്രചരണങ്ങൾ ഒഴിവാക്കണമെന്നാണ് ഏറ്റവും ഒടുവിൽ പ്രതിരോധ മന്ത്രാലയം ആവശ്യപ്പെട്ടിരിക്കുന്നത്.